അക്യൂസിനുണ്ട് റൈറ്റ്, അതുപോലെ തന്നെ സർവൈവർക്കുണ്ട് റൈറ്റ്. അങ്ങനെ എല്ലാം കൂടി നോക്കിക്കൊണ്ടാണ് 20 വർഷം ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതും ശരിയല്ല എന്നൊരഭിപ്രായമാണ് എനിക്കുള്ളത്. എല്ലാവരെയും വെറുതെ വിടണമെന്നുള്ള ഒരു ഡിഫൻസാണ് ഞങ്ങൾ എടുത്തുള്ളത്.
വർഷങ്ങളായി നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിനം. ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്ന ഭൂരിഭാഗം ആളുകളെ പോലെ ഞാനും അസ്വസ്ഥനാണ്. അതിജീവിതയ്ക്ക് നീതി കിട്ടി എന്ന് നിങ്ങളിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിലെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്. എന്തിന് ഒന്നാം പ്രതി pulsar suni പോലും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഒരു കൊട്ടേഷനാണ്, ഇതിൻ്റെ പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഇവന്മാർക്ക് ഈ കൊട്ടേഷൻ കൊടുത്തത് ആരാണ്? അയാളുകൂടെ സമൂഹത്തിൻ്റെ മുമ്പിൽ എത്തുമ്പോഴല്ലേ സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ എത്തുന്ന വ്യക്തി അയാൾക്കും കൂടെ ഇവിടുത്തെ കോടതി ശിക്ഷ നൽകിയാൽ അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ അത് സ്ട്രോങ് ആണെന്നുള്ളത്. നടൻ പ്രേംകുമാർ നിങ്ങൾക്കറിയാമായിരിക്കും. അദ്ദേഹം ഈ ഒരു വിധി വന്നതിന് ശേഷം മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് എനിക്ക് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കണം. അദ്ദേഹം പറയുന്ന പോയിന്റ്സ് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ്. അദ്ദേഹം ചോദിക്കുന്ന കുറെ ചോദ്യങ്ങൾ. എവിടെ pulsar suni പറഞ്ഞു, നടി മഞ്ജു വാര്യർ പറഞ്ഞു, അതിജീവിത പറഞ്ഞു, dileep പോലും പറയുന്നു ഇതിന്റെ പുറകിലൊരു ഗൂഢാലോചനയുണ്ടെന്ന്. എന്തുകൊണ്ട് തെളിയുന്നില്ല ആ ഗൂഢാലോചന? കോടതി പറയുന്നു അങ്ങനെ ഒരു ഗൂഢാലോചന ഇല്ലെന്ന്. അതെന്താ അങ്ങനെ പറയുന്നത്? പ്രതികൾ പറയുന്നു, വാദികൾ പറയുന്നു, വാദി പറയുന്നു, അപ്പുറം ഉണ്ടായിരുന്ന പ്രതി എന്ന് കുറെ ആളുകൾ പറഞ്ഞിരുന്ന dileep പുള്ളി പറയുന്നു ഗൂഢാലോചനയുണ്ട്. ഒന്ന് തിരക്കിക്കൂടെ കോടതിക്ക്? അല്ലെങ്കിൽ ഒരു ഉത്തരവ് നമ്മുടെ പോലീസുകാരോടൊന്ന് പറഞ്ഞൂടെ, മക്കളെ ഒന്ന് തിരക്ക്, എന്തെങ്കിലുമൊക്കെ പോലീസുകാർക്ക് ഇതിന്റെ പുറകെ ഒന്ന് പൊക്കൂടെ? എന്തുകൊണ്ട് അതൊന്നും എന്താ ഇവിടെ സംഭവിക്കാത്ത? എന്താ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ഗംഭീരമായിട്ടൊന്നും തകൃതിയായിട്ട് നടക്കാത്തത്? ഗൂഢാലോചന എടോ, ചെയ്തവൻ പറയുന്നു, ഒന്നാം പ്രതി പറയുന്നു തങ്ങൾക്ക് കിട്ടിയത് കൊട്ടേഷനാണെന്ന്. അപ്പോ എന്തേ പോലീസിനെ അത് തെളിയിക്കാൻ പറ്റാത്ത? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ pulsar suni പോലുള്ള വ്യക്തിക്ക്, pulsar suni അവന്റെ താഴെയുള്ളവന്മാർക്ക് എന്തുകൊണ്ടാ നടിയോട് ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്നുള്ളതിനൊരു കാരണം വേണ്ടേ? അല്ല, അതൊന്നും ഇവിടെ എല്ലാം ഒരു പുകമയമാണ് അല്ലേ? എനിക്കങ്ങനെയാ തോന്നുന്നത്. എന്താണെങ്കിലും പ്രേംകുമാർ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കത് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നാലാം പ്രതിയുടെ വക്കീല്, എടാ ഇവനൊക്കെ മനുഷ്യനാണോ? അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് കേട്ടു. പിന്നെ വേറൊരു വ്യക്തി, നമുക്ക് ആദ്യമേ പ്രേംകുമാറിന് പറയാനുള്ളത് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
മഞ്ജു വാര്യർ പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന്.
പിന്നീട് പ്രോസിക്യൂഷനും കണ്ടെത്തിയത് ഗൂഢാലോചന ഉണ്ട് എന്നാണ്. അല്ല, കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. ആ കുറ്റക്കാരാണെന്ന് കോടതി ഇപ്പോൾ വിധിച്ച പ്രതികൾക്ക് നല്ല ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ കേസിന്റെ തുടക്കം മുതൽ മഞ്ജു വാര്യർ പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന്. പിന്നീട് പ്രോസിക്യൂഷനും കണ്ടെത്തിയത് ഗൂഢാലോചന ഉണ്ട് എന്നാണ്. ഒന്നാം പ്രതിയും പറഞ്ഞത് ഇതൊരു കൊട്ടേഷനാണ്, ഗൂഢാലോചനയുണ്ട്. അതിജീവിതയും പറഞ്ഞത് അത് തന്നെയാണ്, കൊട്ടേഷനാണ്. അപ്പോൾ ഒരു കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാവുമല്ലോ. ഇപ്പോ വെറുതെ വിട്ട നമ്മുടെ പ്രിയപ്പെട്ട dileep ഉം പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ്. അപ്പൊ എന്ന് പറയുമ്പോൾ പൊതുസമൂഹം ഇപ്പൊ വിശ്വസിക്കുന്നതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്.
സത്യമായിട്ടും നിങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ലേ പ്രിയപ്പെട്ടവരെ ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്ന്? തോന്നുന്നില്ല അല്ല? എൻ്റെ ഒരു സംശയം അത്. ഇല്ലെങ്കിൽ തെളിയണം. എന്തിനീ pulsar suni മറ്റേ മണികണ്ഠൻ ഇവന്മാർക്കൊക്കെ ഈ ഒരു നടിയോട് ഇങ്ങനെ ചെയ്യാനായിട്ട് എന്താണ് കാരണം? ഇവന്മാർ സ്വന്തമായിട്ട് അങ്ങ് പ്ലാൻ ചെയ്തതാണെങ്കിൽ എന്തിന്? പിടികിട്ടിയോ? ആ ഒരു കാര്യം തെളിയണം. അത് തെളിഞ്ഞിട്ടില്ല. ഒന്നാം പ്രതി പറയുന്നു ഗൂഢാലോചനയുണ്ട്, ആ അതിജീവിത അവർ പറയുന്നു, dileep അദ്ദേഹം പറയുന്നു, എല്ലാവരും പറയുന്നു. പക്ഷെ കോടതി പറയുന്നു ഗൂഢാലോചനയൊന്നും ഇല്ല. അതെന്തുകൊണ്ടാണ് എന്നാലും കോടതി അങ്ങനെ പറയുന്നത്? എൻ്റെ ഒരു സംശയമാണ്, സംശയം മാത്രം. ഒരിക്കലും ഞാൻ കോടതിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ചെയ്യുന്നുമില്ല. പക്ഷെ സംശയം ചോദിക്കാലോ, എന്തുകൊണ്ട് കോടതി അങ്ങനെ പറഞ്ഞു? അറ്റ്ലീസ്റ്റ് കോടതിക്ക് പോലീസുകാരോട് പറഞ്ഞൂടെ, അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞൂടെ, എടാ മോനെ ഒന്ന് തിരക്കടാ പോയി, എല്ലാവരും ഇങ്ങനെ പറയുന്നു, ദാ പ്രതിവരെ പറയുന്നു, അതിജീവിത പറയുന്നു, കുറ്റക്കാരൻ എന്ന് ആരോപിച്ച dileep ആ ഒരു നടൻ പറയുന്നു, എല്ലാവരും പറയുന്നു, ജനങ്ങൾക്ക് തോന്നുന്നു. അപ്പൊ കോടതിക്ക് ഒരു സംശയത്തിന്റെ പുറത്തെങ്കിലും പറഞ്ഞൂടെ? പോലീസുകാർക്ക് വൃത്തിക്കൊന്ന് ചിലപ്പോൾ കോടതി പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നാലും പോലീസുകാർക്കൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ലേ? അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് എന്തുകൊണ്ടാണ് എത്താത്തത്? ഈ പരിപാടി ചെയ്യിപ്പിച്ചവനിലേക്ക് എന്താ എത്താത്തത്? ഇപ്പൊ എല്ലാരും പറയും dileep ഇനെ കല്ലെറിയാനായിട്ട്. എന്തെങ്കിലുമൊക്കെ തെളിവും പുള്ളിക്കെതിരെ ഉണ്ടെങ്കിൽ പുള്ളിയെ പിടിച്ചിടണം. ഞാൻ അപ്പോഴൊന്നും പുള്ളിയുടെ കൂടെ നിൽക്കത്തില്ല. പക്ഷെ വെറുതെ പുള്ളി അങ്ങോട്ട് കല്ലെറിയാൻ പോയി കഴിഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കേണ്ട കാര്യമില്ല. വെറുതെ ഇപ്പൊ ആർക്കെതിരെയാണെങ്കിലും കല്ലെറിയേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഇത്രയും വർഷമായില്ലേ, എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കാണത്തില്ലേ? ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ അത്ര സ്ട്രോങ് ആണെങ്കിൽ ഏതൊരു മേളാളൻ വിളിച്ചു പറഞ്ഞാലും നടക്കത്തില്ല മോനെ, ഞാൻ പൂട്ടിയിരിക്കും എന്ന മൈൻഡുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ തെളിയത്തില്ലേ? സംശയമാണ്. പ്രേംകുമാർ ചോദിക്കുന്നതിനകത്ത് എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഗൂഢാലോചന, അത് നടത്തിയത് ആരാണ്, അവനെ പിടിക്കണം, എന്നാലേ ആ നടിക്ക് നീതി കിട്ടുള്ളൂ. ഇതിപ്പം നിങ്ങൾ അറിഞ്ഞതാണ്, എല്ലാത്തിനും 6 എണ്ണത്തിനും 20 കൊല്ലത്തേക്ക് അങ്ങ് തട്ടി. 20 കൊല്ലം കഴിയുമ്പോൾ അവന്മാർ പോരൂടെ? ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ മേളിലോട്ടൊക്കെ അപ്പീൽ ചെയ്ത് അപ്പീൽ ചെയ്ത് 10-14 വർഷം കഴിയുമ്പോൾ ഇവന്മാർ പുറത്തിറങ്ങിപ്പോരും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ ഇത്ര വലിയൊരു കേസ്, ഇതിൽ പോലും ഇത്ര ചെറിയ ശിക്ഷയൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നാളെ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വട്ടന്മാര്, pulsar suni അല്ലെങ്കിൽ മണികണ്ഠൻ ഇവരെ പോലുള്ളവന്മാര് പെരുകും ഇനി അങ്ങോട്ട്. കാരണം കൂടിപ്പോയാൽ ഇത്രേ ഉള്ളൂ എന്നുള്ളൊരു സാധനം ഇവന്മാർക്കൊക്കെ കിട്ടും. മനസ്സിലായില്ലേ? ക്രൈംസ് കൂടും. അത് കുറയ്ക്കണമെങ്കിൽ ഇവിടുത്തെ കോടതിയും പോലീസുകാരും ഒക്കെ നല്ല രീതിയിലൊന്ന് പ്രയത്നിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ബാക്കി ഇനിയും കുറച്ചും കൂടെ ഒന്ന് കേൾക്കാം.
അപ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. അപ്പോൾ ആ ഗൂഢാലോചന ഉണ്ട് എന്ന് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായിരിക്കുന്നു, എല്ലാ മാധ്യമ വാർത്തകളിലും ഒക്കെ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ വ്യക്തമാകേണ്ടതുണ്ട്. എന്താണ് ഗൂഢാലോചന, ആരാണ് ഗൂഢാലോചന നടത്തിയത്, ആർക്കെതിരെയൊക്കെയാണ് ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത്, അത് കൃത്യമായി കണ്ടെത്തണം. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കോടതിക്ക് മാത്രം അത് ബോധ്യമായില്ല എന്ന് പറയുന്നു. അത് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഗൂഢാലോചന കൃത്യമായി അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ഗൂഢാലോചന നടത്തിയവരെ അവരാര് തന്നെയായിരുന്നാലും ശരി ഏറ്റവും മാതൃകാപരമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള നമ്മുടെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത അത് വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിട്ട് മാറും. അതാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ പറയുന്നത് dileep ഇനെ ഒക്കെ.
സത്യമായിട്ടും അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ആരാണ്? അവൻ പുറത്തു വന്നില്ലെങ്കിൽ സത്യമായിട്ടും നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു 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 എന്താണ് വിശ്വാസക്കുറവ് അത് ജനങ്ങൾക്ക് വരും ഉറപ്പായിട്ടും. കാരണം എല്ലാവർക്കും അറിയാം, ഈ സമൂഹത്തിലുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറ, നിങ്ങൾ ഓരോരുത്തരും പറ, നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇതിന്റെ പുറകിൽ ഒരുത്തൻ കളിക്കുന്നുണ്ട്, ഏതോ ഒരുത്തരുണ്ട്, മനസ്സിലായില്ലേ? അവനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഇത്രയും വലിയൊരു കേസിൽ ഇപ്പൊ ഇന്ന് ഈ വന്ന വിധിയിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, 20 വർഷവും 50,000 രൂപ പിഴയോ? എന്തോ ഒരു ഒരു എനിക്ക് തോന്നിയത് എങ്ങനെയാണെന്നറിയോ, ഒരു പിച്ചക്കാശ ആ നടിക്ക് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. 3 ലക്ഷം രൂപ അവളുടെ മാനത്തിന് അത്രയും വിലയുള്ളോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഈ 20 വർഷം എന്നൊക്കെ പറയുന്ന ഉറപ്പായിട്ട് ഉമര് മേളിലോട്ടൊക്കെ അപ്പീൽ കൊടുക്കുമ്പോഴത്തേക്ക് പോകും. എന്തിനാ നാലാം പ്രതിയുടെ വക്കീല് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവനൊക്കെ എന്ത് വക്കീലാണോ? പുള്ളി നിയമപരമായിട്ട് പറയുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും, പക്ഷെ ഒരു മനുഷ്യനായിട്ട് നമ്മളതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് കേട്ടെ പ്രിയപ്പെട്ടവരെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കും ഇതിനകത്ത് തൃപ്തിയില്ലാത്തവരാണ്.
കാരണം ഈ കേസിൻ്റെ മൊത്തം സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാൽ എല്ലാ പ്രതികളെയും 1 മുതൽ 6 വരെ എല്ലാ പ്രതികളെയും വെറുതെ വിടേണ്ടതാണ്. പക്ഷേ പ്രതികൾക്കെതിരെ കുറ്റം ഫൈൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്യാങ് റേപ്പ് ഫൈൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ശിക്ഷ, അപ്പോൾ ശിക്ഷ കൊടുക്കുമ്പോൾ ആ ഒരുപാട് സാഹചര്യങ്ങൾ കണക്കിലെടുക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ആ സാഹചര്യങ്ങൾ കണക്കിലെടുത്തതുകൊണ്ടാണ് ജീവപര്യന്തം വരെ ജീവപര്യന്തം നാച്ചുറൽ ഡെത്ത് വരെ കൊടുക്കാവുന്ന ശിക്ഷ ഉള്ള ഒരു സെക്ഷനിൽ കോടതി എല്ലാ താല്പര്യങ്ങളുടെയും, എല്ലാ താല്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അക്യൂസ്ഡിനുണ്ട് റൈറ്റ്, അതുപോലെ തന്നെ സർവൈവർക്കും ഉണ്ട് റൈറ്റ്, അങ്ങനെ എല്ലാം കൂടി നോക്കിക്കൊണ്ടാണ് 20 വർഷം ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതും ശരിയല്ല എന്നൊരഭിപ്രായമാണ് എനിക്കുള്ളത്. എല്ലാവരെയും വെറുതെ വിടണമെന്നുള്ള ഒരു ഡിഫൻസാണ് ഞങ്ങൾ എടുത്തുള്ളത്.
ഒരു കയ്യടി കൊടുക്കണ്ടേ ഈ വക്കീലിന്? ഈ മോനൊരു കയ്യടി നമ്മൾ കൊടുക്കണ്ടേ? നിങ്ങൾ പറ ചേട്ടാ. ഈ അക്യൂസിന് റൈറ്റുകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇത്രയും തെണ്ടിത്തരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇത്രയും തെണ്ടിത്തരങ്ങൾ. അങ്ങനെ തന്നെ ഞാൻ പറയും, അക്യൂസിന് റൈറ്റ് ഉള്ളത് കൊണ്ട്. കഷ്ടം കഷ്ടം. ഒരു വക്കീല് തന്നെയാണിത് പറയുന്നത്. എല്ലാവരെയും ആറെണ്ണത്തിനെ അങ്ങ് പുറത്ത് വിട്ടേക്കണം. അല്ല അങ്ങനെ തന്നെ ചെയ്, അല്ല അങ്ങനെ തന്നെ ചെയ്യണം. കാണിച്ചു കൊടുക്ക് ജനങ്ങൾക്ക്, ഇവിടെ ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ നിയമത്തിലൊക്കെ വക്കീല് തന്നെ പറയുന്നു, ഇവിടുത്തെ നിയമത്തിൽ ഇത്രയൊക്കെ പറ്റത്തുള്ളന്നേ. ഇത്ര ഒരു 5-6 കൊല്ലം അവന്മാരെ എല്ലാവരും അകത്തിട്ടില്ലേ? ചുമ്മാ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ചില്ലേ? മീഡിയക്ക് കുറെ TRP കയറിയില്ലേ? കുറെ കാശ് കിട്ടിയില്ലേ നിനക്കെല്ലാം? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് കാശ് കിട്ടിയില്ലേ? മതി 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 മതി. ഇനി അവന്മാരെ പുറത്ത് വിടണം, അവന്മാരെ അടുത്തത് പോയി ചെയ്യട്ടെ. അപ്പൊ വീണ്ടും കുറച്ച് നാളത്തേക്ക് പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ആഘോഷിക്കാം, യൂട്യൂബിനൊക്കെ ആഘോഷിക്കാം. കഷ്ടം തോന്നുന്നു ഇയാളോടൊക്കെ. എന്താ പറയണ്ട പ്രിയപ്പെട്ടവരെ? നിങ്ങൾ പറ. എനിക്ക് എൻ്റെ വായിൽ വേറെന്തൊക്കെയോ വരുന്നത്. പിള്ളേരൊക്കെ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ അടുത്തിരുന്ന്. ചിലപ്പോൾ ഞാൻ അതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വക്കീൽ പറയുക ആറെണ്ണത്തിന് എല്ലാവരും വെറുതെ വിടണം, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു തെളിവുമില്ല. അയ്യേ, ഡിഫൻസിന്റെ ആഗ്രഹം അതാ, എല്ലാവരും പുറത്തു പോകണം. എടോ, ഒരു താനൊക്കെ എന്ത് വിലയാ ആ സ്ത്രീക്ക് കൊടുക്കുന്നത്? ഈ ഒരു കാര്യത്തിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കും കേട്ടോ. ഇനിയിപ്പോ ആർക്കൊക്കെ എന്തൊക്കെ എന്നോട് കെറിവിയോ തോന്നിയാലും ഇതിലൊക്കെ ആ സ്ത്രീയുടെ മാനത്തിനപ്പൊ എന്ത് വിലയാ ഇവനൊക്കെ കൊടുക്കുന്നത്? ഇവന്മാരെയൊക്കെ വെറുതെ വിടണമെന്ന് പറയുന്ന ഇവനൊക്കെ എന്ത് വിലയാ കൊടുക്കുന്നത് ഒരു സ്ത്രീയുടെ മാനത്തിന്? ഇനി അവരങ്ങനെ ഈ പറഞ്ഞതെല്ലാം ഇവന്മാര് ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്, ആ പെൺകുട്ടിയാന്ന് ഉപദ്രവിച്ചത്, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ നാടകമാണെന്ന് വരെ പറഞ്ഞു കളയുമല്ലോ ഇതുപോലുള്ള അഡ്വക്കേറ്റുമാര്. അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇവന്റെയൊക്കെ വീട്ടിൽ ആരും ഇല്ല. ഇവന്റെയൊക്കെ വീട്ടിൽ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാ, ഇവന്റെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ ഇത് തന്നെ പറയുമോ, പ്രതികളെ അങ്ങ് വെറുതെ വിട്ടേക്കണമെന്ന്?
എടോ എടോ ആ അതിജീവിത, ആ സ്ത്രീ പറഞ്ഞു ഇവൻ ചെയ്തു ഇങ്ങനെ, മനസ്സിലായോ? അവൻ പറഞ്ഞു അവൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ പുറകെ ചെയ്യിപ്പിച്ച വേറെ ആളാണെന്ന് അവന്റെ വാ കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വക്കീല് പറയുകയാണ് അവനെയൊക്കെ അങ്ങ് വെറുതെ വിട്ടേക്കണം. ഡിഫൻസിന്റെ ആഗ്രഹം അതാ, വെറുതെ വിടണം അവന്മാരെയൊക്കെ അങ്ങ്. ലിറ്ററലി കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വേറെ പറയുന്നില്ല, പോട്ടെ, മാറ്റി വെക്കൂ, മാറ്റി വെക്കൂ, ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. ആ വക്കീലേ ചേട്ടാ താൻ പോ, തനിക്ക് നല്ലത് മാത്രം വരട്ടെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ, പോ. ഇനി വേറൊരു കാര്യം, വേറൊരു വീഡിയോ. നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഇരുന്ന് കരച്ചിലാണ്, പൊട്ടി വിതുമ്പി കരയുകയാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നൊരു വീഡിയോ, 2 ദിവസം മുന്നേ എന്തോ വന്നൊരു വീഡിയോ ആണ്. ഞാനത് ഇന്നാണ് കണ്ടത്. അതും കൂടെ എനിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. ഇദ്ദേഹം ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. dileep ഇനെ ഇല്ലാതെയാക്കുക, ആ ഒരു സാധനം കുറെ ആളുകൾക്കുണ്ട്. പുള്ളി തെറ്റുകാരനാണെങ്കിൽ അനുഭവിക്കട്ടെ, പക്ഷെ തെറ്റുകാരനല്ലെങ്കിലോ? അല്ലെങ്കിൽ എന്തിനാ പുള്ളി അനുഭവിക്കേണ്ട കാര്യം? ചില ആളുകളുടെ വിദ്വേഷം അത് തീർക്കാൻ വേണ്ടി ഈ ഒരു കേസിൽ പുള്ളി അങ്ങ് കുടുക്കി അങ്ങ് അടിച്ച് താത്തുക, ആ ഒരു മൈൻഡും കൊണ്ടിറങ്ങുന്ന ചില ആൾക്കാരോട് നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. സീരിയസ്ലി, അവര് അതിജീവിതയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ പോലും ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്നത് ഇയാളെ തകർക്കാൻ വേണ്ടി മാത്രമാണോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി തുടങ്ങി. ഇതാ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണും, അപ്പൊ നിങ്ങൾക്കും തോന്നും.
ഒരേ ഭാഗ്യലക്ഷ്മിയാണ് ഇവിടെ അതിജീവിതയുടെ കൂടെ ഇരുന്ന് കരയുന്നതും അവിടെ പീഡകൻ്റെ കൂടെ ആഘോഷിക്കുന്നതും, ഇല്ലേ? വേടൻ ഒരു ഡോക്ടറെ ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. ആ വേടനോട് ഈ മാന്യന്മാരും മാന്യത്തികളൊക്കെ ചെയ്തത് എന്താ? വേടനെ വിളിച്ചിട്ട് സംസ്ഥാന അവാർഡ് കൊടുത്തു. ആർക്കൊരു പ്രയാസം ഉണ്ടായില്ല. മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു അധമനെയാണ് ആഘോഷിക്കുന്നതെന്ന് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം കൂടെ വേടനെ പൊക്കിക്കൊണ്ട് നടന്നത്, ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ഇല്ലേ? അതൊരു അതിജീവിതയല്ലേ? ആർക്കും ഒരു ദണ്ണം ഉണ്ടായില്ലല്ലോ. എനിക്ക് തോന്നുന്നു ആ അവാർഡ് ഫംഗ്ഷനിൽ ഭാഗ്യലക്ഷ്മി ഉണ്ടായിരുന്നു തോന്നുന്നു, അല്ലേ? ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഭാഗ്യലക്ഷ്മി, ബട്ട് ഇതേ ഭാഗ്യലക്ഷ്മി വേടനൊപ്പം ഒരു സ്റ്റേജിലുണ്ടായിരുന്നു.
കോടതി അല്ലെങ്കിൽ വിധി മാറ്റിമറിക്കാൻ, കാശ് കൊടുത്ത് മാറ്റിമറിക്കാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
എന്താണ് പറയാൻ പറ്റുക? ഇതുപോലെ dileep ഇനും ബാധിക്കരുതോ? dileep ഇനെ അറസ്റ്റ് ചെയ്യുമ്പോൾ dileep ഇനെതിരെ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാക്കിയ കള്ളക്കഥകളാണ് പിന്നീട് തെളിവുകൾ എന്നുള്ള പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്.
ചുമ്മാതൊരു പ്രതിയെ നമുക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യാം,
അപ്പൊ ഇങ്ങനെയാണ് dileep ഇനെ പ്രതിയാക്കിയതെന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നത് ജനം TV ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് അസാമാന്യമായ വാശിയാണ് dileep ഇനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ.
അപ്പൊ ഇത് കണക്ക് തീർത്തതാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കണക്ക് തീർക്കൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട്.
dileep ഇനെ നശിപ്പിച്ച് അടങ്ങൂ എന്നൊരു വാശി ചാനലിലുള്ളവർക്ക്, സിനിമയിലുള്ളവർക്ക് മനസ്സിലാക്കാം. ചാനലിലുള്ളവർക്ക് എന്താ dileep ഇനോട് വാശി? അപ്പോൾ അതെന്തോ പെയ്ഡ് വാശിയാണ് എന്ന് സംശയിക്കേണ്ടി വരും.
ഒരു കൈയില്ലാത്ത ഒരു പരനാറി ഉണ്ടായിരുന്നു, ഒരു ക്രിമിനൽ, ഗോവിന്ദചാമി എന്ന് പറയും, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരു കൈയില്ലാത്തതിൻ്റെ പേരിൽ ഇന്നും സുഖമായി അവൻ ജീവിക്കുന്നു, സുഖമായി. മനസ്സിലായില്ലേ? ഒരു കൈയില്ലാത്തതിൻ്റെ പേരിൽ. പക്ഷേ അവൻ്റെ മെന്റാലിറ്റി ഒരു ബോൺ ക്രിമിനൽ, മനസ്സിലായോ? പക്ഷെ അവനില്ലാതായിപ്പോയി ഒരു കൈ. അതിൻ്റെ പേരിൽ അവൻ ഇന്ന് കിട്ടുന്ന, അറിയാലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലല്ലോ, ആ ഒരു നാടാണ് നമ്മുടേത്. അപ്പോ അപരാധിയെ നിരപരാധിയാക്കാം, നിരപരാധിയെ അപരാധിയുമാക്കി മാറ്റാം. മനസ്സിലായില്ലേ? അതിനകത്ത് ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഇവിടെ വേടന്റെ കേസ്, വേടൻ അപരാധിയാണോ നിരപരാധിയാണോ എനിക്കറിയില്ല. പക്ഷേ അന്ന് വേടന്റെ ആ ഒരു കേസ് നടക്കുന്ന സമയത്ത് വേടനെ എല്ലാവരും പൊക്കിക്കൊണ്ട് നടന്നായിരുന്നേ, മനസ്സിലായോ? അന്ന് അപ്പുറത്തൊരു അതിജീവിത ഒരു പെൺകുട്ടി ഉണ്ടെന്ന് ഇവരാരും ഓർത്തില്ലേ? ആരും ഓർത്തില്ലേ? ഈ തിരുവനന്തപുരത്ത് കുറെ പേര് അവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലോ റോട്ടിലൊക്കെ കിടന്നിട്ട്. അവരോടൊക്കെ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, സാധാരണ പെൺകുട്ടികൾ ഒരുപാട് പേര് ഇവിടെ അനുഭവിക്കുന്നുണ്ട് പല കാര്യങ്ങൾ. ഞാൻ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ചെയ്ത വേറൊരു വീഡിയോ നിങ്ങൾ കുറെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ ആ മലയാറ്റൂരുള്ള ഒരു പെൺകുട്ടി, ഞാൻ അപ്പോഴും ആ പെൺകുട്ടിയുടെ വീഡിയോയിൽ ഞാൻ ചോദിച്ചൊരു കാര്യം, എവിടെ ഇവിടെ ഒരു സിനിമാ നടിയുടെ പുറകെ എല്ലാവർക്കും ഭാഗ്യലക്ഷ്മി ചേച്ചിയെ പോലുള്ളവർക്ക് ഓടാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. സാധാരണക്കാരായ പെൺകുട്ടി, ഒരു സഹായം പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത പെൺകുട്ടികൾ ഒരുപാട് പേര് ഇവിടെ പല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അത്രയ്ക്കും വിതുമ്പലുണ്ടെങ്കിൽ അവരെയും കൂടെയൊക്കെ ഒന്ന് സഹായിക്ക്. എവിടെ സഹായിക്കാനുള്ള മനസ്സെവിടെ? ഒന്നും കാണുന്നില്ലല്ലോ അവിടെ ഒന്നും. അപ്പൊ ഇതിനകത്ത് ഇത്ര അങ്ങോട്ട് തുള്ളണമെങ്കിൽ അത് അപ്പുറേ നിൽക്കുന്ന dileep എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു വൈരാഗ്യം അതും കൂടെ അവിടെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ചേച്ചി പിടികിട്ടിയില്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെയൊക്കെ ആ ഒരു സ്റ്റാൻഡ്. ഓക്കെ, പിന്നെ വേറൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ എനിക്കിവിടെ വെക്കാൻ പറ്റത്തില്ല. നല്ല സുന്ദരമായിട്ടുള്ളൊരു ചാനലിലാണ് ഞാനത് കണ്ടത്. ആ ചാനലിന്റെ മിക്കവാറും വെച്ച് കഴിഞ്ഞാൽ അവന്മാർ പണി തരും, അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. അപ്പോൾ ആ ചാനലിൽ നമ്മുടെ അമ്മയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഉണ്ടല്ലോ, AMMAയുടെ ശ്വേത ചേച്ചി. ശ്വേത ചേച്ചി ഇന്ന് സംസാരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പുച്ഛം തോന്നി, വേറൊന്നും കൊണ്ടല്ല, സന്തോഷമായി സമാധാനമായി നീതി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാക്കുകൾ പറയുന്നത് കേട്ടോ അവര്. എങ്ങനെ പറ്റുന്നു അവർക്കിത് പറയാൻ? എങ്ങനെ പറ്റുന്നു ഇത് പറയാൻ? എനിക്ക് നീതി നടപ്പായെന്ന് ഇതുവരെയായിട്ടും തോന്നുന്നില്ല കേട്ടോ. 6 പേർക്ക് ശിക്ഷ കിട്ടി, ഓക്കെ, ചെറിയ ശിക്ഷ, വലിയ ഒന്നും ഇല്ലടേ, പക്ഷെ എന്നാലും എന്തെങ്കിലും കിട്ടിയല്ലോ, അങ്ങനെ നമുക്ക് വെക്കാം. പക്ഷെ എന്നാലും ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല. അത് കിട്ടിയെന്ന് പറയണമെങ്കിൽ ഇവന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ചവൻ പെടണം. ഇത് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കുക. വേറൊരു കാര്യം, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.